ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയും ദയയും കൂടി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അനുപമ ഇങ്ങനെ ചായയും ലീലയും ചായയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്ന ഇടയിൽ മഞ്ചാടി പറയാണ്, എന്തൊരു ടേസ്റ്റാണ്, ഇതിലൊരു മീൻ പൊരിച്ചതും കൂടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു രുചിയായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയുന്നത് ശരിയാണ്, ഈ മീൻ പൊരിച്ചതും കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്തൊരു രുചിയായിരുന്നു. ഞാനിവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉച്ചയൂണ് പോയിട്ട് മീൻ പൊരിച്ചതും ഈ പറയുന്ന കറിയൊക്കെ ഞാൻ അവിടെ പോയി വാങ്ങിക്കൊണ്ടുവന്നേനെ എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേട്ടിട്ടാണ് അനുപമ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അനുപമ പറയാണ്, എന്താപ്പോൾ ഇതിന് കുറ്റം, ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പ്രശ്നമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, അത് തന്നെയല്ലേ ഇപ്പം ഞങ്ങളീ പറയുന്നത്, മീൻ പൊരിച്ചതും ചിക്കൻ പൊരിച്ചതൊക്കെ കഴിക്കാഞ്ഞിട്ട് വെറിയായി തുടങ്ങി, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനുപമയെ കളിയാക്കി ഇവർ പരസ്പരം അങ്ങോട്ടും കൂടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ലീല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയമാണ് രഘു കയറി വരുന്നത് കേട്ടോ. അങ്ങനെ രഘു മഞ്ചാടി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുക. അപ്പോൾ ദയയും മഞ്ചാടി പെട്ടെന്ന് അങ്ങ് നോക്കാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ രഘുവേട്ടാ എന്ന് ചോദിച്ച ഉടൻ തന്നെ, നീ എന്തിനാണ് ദയയിൽ നിന്ന് 2000 രൂപ വാങ്ങിയത്? ആ 2000 രൂപ നീ ദയക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ദയക്കങ്ങ് കലിയടക്കാൻ കഴിയില്ല. കാരണം ദയ വിചാരിച്ചിരിക്കുന്നത് ഇനി എല്ലാവരെയും നിയന്ത്രിച്ച് കയ്യിലൊതുക്കുക എന്ന് കരുതുന്ന അങ്ങനെ ആ ഒരു സ്വഭാവത്തിലല്ലേ ദയ ഇരിക്കുന്നത്. അങ്ങനെ ദയ പറയണേ, അതെന്താ അവളെ എന്നിൽ നിന്ന് കാശ് വാങ്ങിയത്, രഘുവേട്ടൻ എന്താ പ്രശ്നമെന്ന് ചോദിക്കാൻ കേട്ടോ. നിന്നിൽ നിന്ന് കാശ് വാങ്ങിയത് എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ ഇപ്പോഴിവള് നിന്റെ അടുത്ത് കാശ് വാങ്ങിയത് നീ തിരിച്ചു വാങ്ങണമെന്ന് പറയാൻ കേട്ടോ. ഇല്ല, വാങ്ങില്ല, വാങ്ങാൻ പറ്റില്ല എന്ന് പറയണ. അത് വാങ്ങിയേ പറ്റുള്ളൂ എന്ന് രഘു പറയണ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി നീ ഈ ക്യാഷ് അവൾക്ക് കൊടുക്കുമെന്ന് പറയണേ. അപ്പോൾ എൻ്റെ ക്യാഷിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദയയോട് പിന്നെയും രഘു സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രഘു പറയണേ, സോറി ദയ പറയണേ, എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കയ്യിൽ ആ 1 ലക്ഷം രൂപയുണ്ടോയെന്ന് അറിയാനുള്ള ആ ഒരു സംശയമല്ലേ, അതിനല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അത് കേൾക്കുന്ന രഘു ഉടൻ തന്നെ പറയണേ, എനിക്കും അമ്പിളിക്കും അങ്ങനെ ഒരു സംശയമില്ല, നിൻ്റെ കയ്യിൽ ആ പണമില്ലെന്നും ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷേ നിൻ്റെ കയ്യിൽ ഈ പണമില്ലാത്ത സമയത്ത്, വരുമാനമില്ലാത്ത സമയത്ത് നിൻ്റെ കയ്യിൽ നിന്ന് മഞ്ചാടി പണം വാങ്ങുന്നത് ശരിയല്ലെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണത് എൻ്റെ ശബരിയേട്ടൻ്റെ പണമാണല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശബരിയുടെ പണമാണെങ്കിൽ തീർച്ചയായും ദയെ മഞ്ചാടി നീ ദയക്ക് പൈസ തിരിച്ചു കൊടുക്കണം. അത് കേട്ട ഉടൻ തന്നെ അതെന്താ അങ്ങനെ പറയുന്നേ എന്ന് ചോദിക്കുകയാണ്. അതെ, നിന്റെ ഭർത്താവ് ശബരി തന്നെ ആയിരിക്കും, പക്ഷേ ശബരിയെ വേണ്ടെന്ന് വെച്ച് നീ ഇവിടെ വന്ന് താമസിക്കല്ലേ, അപ്പൊ അങ്ങനെയുള്ളവന്റെ പണം എന്തായാലും മഞ്ചാടിക്ക് ആവശ്യമില്ല. മഞ്ചാടിയുടെ അച്ഛൻ്റെ സ്ഥാനത്താണ് കാര്യങ്ങൾ നോക്കി നടത്താൻ എന്നോട് അമ്മാവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ശബരിയെ വേണ്ടെങ്കിൽ ശബരിയുടെ പണം നിനക്കെന്തിന്, അത് ഇവിടെ വേണ്ട. അതുകൊണ്ട് ശബരിയെ നീ ഭർത്താവായി സ്വീകരിക്കുകയാണെങ്കിൽ അവൻ്റെ പണവും ഞങ്ങൾ സ്വീകരിക്കും.
മഞ്ചാടി മര്യാദക്ക് പണം കൊടുക്കുന്നുണ്ടോ അതല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ മഞ്ചാടി ആകെ പേടിച്ചു കേട്ടോ, ദയയും പേടിച്ചു കേട്ടോ. മര്യാദക്ക് നീ ഈ പണം വാങ്ങണം എന്ന് രഘു തിരിച്ചും പറയാണ്. അങ്ങനെ രഘു അവിടെ നിന്ന് പോകുമ്പോൾ ദയക്കത് താങ്ങില്ല. ദയ ദേഷ്യം പിടിച്ച് ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോവാണ് കേട്ടോ. ഇതൊന്നും വിഷയമാക്കാതെ രഘു പുറത്തോട്ട് പോവുകയും ചെയ്തു. എന്നാൽ മഞ്ചാടിയോടാണെങ്കിലും ഇങ്ങനെ നീ കോളേജിലോട്ട് പോലെ മോളെ ഇത് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ മഞ്ചാടി നിൽക്കുക. അപ്പോൾ അതൊക്കെ കണ്ട് ലീല അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ലീലൊക്കെ നല്ല തുറപ്പിച്ചിട്ടാണ് കയ്യിൽ കെട്ടുന്നത്. ഇതേ സമയം മഞ്ചാടി ആരോടൊന്നും പറയാതെ കോളേജിലോട്ട് അങ്ങ് ഇറങ്ങി പോവാ. അപ്പൊ പിറകിൽ നിന്ന് രഘു അങ്ങ് വിളിക്കണേ, മഞ്ചാടി ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണേ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ എന്താ രഘു ഏട്ടാ എന്ന് ചോദിക്കണേ. അതെ, ഇനി കോളേജിലോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ ഇനി ഇന്നലെ ദയിൽ നിന്ന് 2000 രൂപ എന്തിനാ വാങ്ങിയത്? അതിപ്പോ എന്തിനാ രഘുവേട്ട അറിയേണ്ട ആവശ്യം? എനിക്കറിയേണ്ട ആവശ്യമുണ്ടെന്ന് കൂട്ടിക്കോ. എന്തിനാണ് നീ ആ 2000 രൂപ വാങ്ങിയത്? 2000 രൂപ വാങ്ങിയത് അവിടെ നിൽക്കട്ടെ, ഞാൻ ആ പണം തിരികെ കൊടുക്കുകയും ചെയ്തില്ല. ഇനി ആ വിഷയം അവിടെ എന്തിനാ എടുത്തിടുന്നതെന്ന് മഞ്ചാടി ചോദിച്ചോട്ടെ. രഘു പറയണേ, നിന്റെ അച്ഛൻ്റെ സ്ഥാനം എനിക്ക് തന്ന സ്ഥിതിക്ക് എനിക്ക് അമ്മാവൻ വരുമ്പോൾ നീ വാങ്ങിയ 2000 രൂപ മഞ്ചാടി എന്തിന് ചെലവാക്കി എന്നോട് ചോദിക്കും. ന്യായമായ ആവശ്യത്തിന് മാത്രം പണം കൊടുത്താൽ മതി എന്നാണ് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് നീ എന്തിന് ചെലവാക്കി? അത് കേൾക്കുന്ന മഞ്ചാടിക്ക് അവിടെ ഉത്തരമില്ല. അങ്ങനെ മഞ്ചാടി രഘുവിൻ്റെ ആ ഒരു ചോദ്യം ചെയ്യലിൽ പേടിച്ചിരിക്കുന്നു. അങ്ങനെ മഞ്ചാടി പറയണേ, അത് പിന്നെ ഞാൻ ചിലവാക്കിയത് എൻ്റെ കൂട്ടുകാരുമായി ഒരു കൂട്ടുകെട്ടിന് പോയതാണ്, അതിന് ചിലവാക്കിയതാണ്, അവർക്കൊരു പാർട്ടി കൊടുത്തതാണ് എന്നൊക്കെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അതും എന്ന് പറഞ്ഞിട്ടങ്ങ് തുടരുമ്പോൾ രഘു പറയാണ്, പാർട്ടി കൊടുത്തത് മാത്രമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ രഘു ഏട്ടാ എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്ന, എല്ലാം അറിയിച്ചു തരാൻ ഇവിടെ ആളുണ്ടല്ലോ. അപ്പോൾ അനുപമ ഉടൻ തന്നെ പറയണേ, എന്താട്ടി നീ എന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് പറയുന്നത്, അനുപമ അറിയിച്ചു എന്നാണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് മഞ്ചാടി പറഞ്ഞ ഉടൻ തന്നെ രഘു പറയണേ, ഇന്നലെ രാത്രി നീ അർജുൻ്റെ കൂടെ വന്നതും ഇവിടെ ബൈക്കിൽ വന്ന് ഇറങ്ങിയതും ഒക്കെ ഞാനറിയും. കന്യാശ്ശേരി മനയിൽ ആളുകൾ വന്ന് താമസിക്കുന്നത് കന്യാശ്ശേരിയിലെ അയൽവാസികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ജംഗ്ഷനിൽ നിന്ന് നീ ഒരു സാധനം വാങ്ങിയാലും ജംഗ്ഷനിൽ നിന്ന് നീ ആരുടെ കൂടെ പോയാലും എല്ലാം ഇവിടെ അറിയുന്നുണ്ട്. ഇന്നലെ നീ പാർട്ടി നടത്തി എന്നുള്ളത് ശരി, പക്ഷേ പിന്നെയും നീ അവൻ്റെ കൂടെ എന്തിനു വന്നു? ഫ്രണ്ട്ഷിപ്പൊക്കെ നന്നു, പക്ഷേ നിനക്ക് ഇനി ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിയാവില്ല. കാരണം എപ്പോഴെങ്കിലൊക്കെ ആവാം, എന്നും ഇത് സ്ഥിരമാക്കണ്ട. അതുകൊണ്ട് നിനക്ക് ജംഗ്ഷനിൽ നിന്ന് ഒറ്റയ്ക്ക് വരാൻ പേടിയുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടാവും, അതല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് മഞ്ചാടി അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ ഇറങ്ങിപ്പോക്ക് രഘു ഇങ്ങനെ ഒരു വാണിങ്ങും കൊടുത്തിട്ടുണ്ടല്ലോ. രഘു ഇങ്ങനെ തുറിച്ച് നോക്കാണ്. ഇതേ സമയം അർജുനാണെങ്കിൽ അങ്ങനെ കാത്തു നിൽക്കാണ്. എന്താ മഞ്ചാടി നീ നേരം വൈകിയത്, വാ ഇപ്പൊ തന്നെ ലൈറ്റ് ആയി, നീ പെട്ടെന്ന് കയറി എന്ന് പറയട്ടെ. അപ്പൊ ഇത് കേട്ടോടെ തന്നെ മഞ്ചാടി പറയാണ്, ഞാനില്ല, ഇന്ന് രഘുവേട്ട ഒരു വാണിങ് തന്നിട്ടുണ്ട് ആരുടെയും കൂടെ പോകരുതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അർജുൻ പോയിക്കോ എന്ന് പറയണേ. നീ ഇപ്പൊ കയറ്, തൽക്കാലം ഇന്ന് ഞാൻ വന്നില്ല, നീ കയറ്, നിന്റെ രഘുവേട്ടനോട് കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി, ഫ്രണ്ട്ഷിപ്പിന്റെ വില എന്തെന്ന് അയാൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുക എന്നൊക്കെ എങ്ങനെ അർജുൻ പറയുമ്പോൾ, ഇല്ല ഞാനില്ല, വെറുതെ ഇനി ഒരു പ്രശ്നത്തിന് വയ്യ, നീ പൊയ്ക്കോ എന്നൊക്കെ എന്നെ പറയണേ. അപ്പോൾ അർജുൻ പറയണേ, നേരം വൈകി, ഇന്നെന്തായാലും ഞാൻ വന്നില്ലേ, നിനക്ക് വേണ്ടി 4 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് വന്നതാണ്, അതുകൊണ്ട് നീ കയറിന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ അങ്ങ് കയറുന്നതും അർജുന് ടെൻഷൻ കൊണ്ട് തന്നെ ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ മഞ്ചാടിയാണെങ്കിൽ അർജുൻ്റെ പിറകിൽ കയറിയിരിക്കുകയും ചെയ്തു. ഇതേ സമയം എന്ത് പറ്റി അർജുൻ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഓണാവുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് മഞ്ചാടി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, രഘു കാണാൻ തൻ്റെ ജീപ്പുമായി വരുന്ന അത് കാണുന്നതിനോട് കൂടി മഞ്ചാടി ഈശ്വര എന്ന ഭാവത്തിൽ പേടിച്ച് വിറച്ചിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പൊ അർജുൻ്റെയും പിടിവിട്ട് പോയിരിക്കുന്നു. അങ്ങനെ രഘു ഒരു ഒന്നൊന്നര ഇറക്കം തന്നെ ആ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ട് ഒരൊറ്റ നോട്ടം, ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നീട് രഘു അർജുൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് പറയണേ, നീ എന്താ ഇപ്പൊ ഇവളെ കൂട്ടാൻ വന്നിരിക്കുന്നത്? അത് പിന്നെ എൻ്റെ വീട് ഇവിടെ അടുത്താണ് രഘു കേട്ടോ, 4 കിലോമീറ്റർ ദൂരെയുള്ളൂ, അതുകൊണ്ട് ഇവളെ കൂട്ടാൻ വന്നു എന്ന് പറയണ്ട. അപ്പൊ ഇത് കേൾക്കുന്ന രഘു പറയണേ, അതൊക്കെ ശരി, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, എന്തായാലും 4 കിലോമീറ്റർ ദൂരെയല്ലേ നിൻ്റെ വീട്, അതുകൊണ്ട് ഇത്രയും ദൂരെ വന്നിട്ട് നീ ഇവളെ കൂട്ടേണ്ട ആവശ്യമില്ല, ഇവളെ കൊണ്ടാക്കുന്ന ഡ്യൂട്ടിയും ഇവളെ കൊണ്ടുവരുന്ന ഡ്യൂട്ടിയൊക്കെ ഇവളുടെ വീട്ടുകാർ ചെയ്യും, നീ ആ ഡ്യൂട്ടി ഏറ്റെടുക്കണ്ട കേട്ടോ എന്ന് പറയണേ. അത് പിന്നെ രഘുവേട്ട, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എനിക്കാച്ചെങ്കിൽ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു ഹരമാണ്, അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്. ഫ്രണ്ട്സിന് വേണ്ടി നീ മരിക്കേ, വണ്ടി ഓടിക്കുന്നത് നിനക്ക് ഇഷ്ടമോ എന്തോ ആവാം, നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കോളേജിനുള്ളിൽ, ഞങ്ങൾ നന്നായി ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നൊക്കെ പറയണം, അത് കോളേജിനുള്ളിൽ, പുറത്ത് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആയിക്കഴിഞ്ഞാൽ അത് ആളുകൾ പലതും പറയും എന്ന് പറയട്ടോ. അപ്പൊ ഇതേ സമയം അർജുൻ പറയണേ, എന്തായാലും ഞാനിന്ന് വന്ന സ്ഥിതിക്ക് മഞ്ചാടി എൻ്റെ കൂടെ കയറിക്കോട്ടെ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രഘു, ഇല്ല ഇനി കയറുന്നില്ല, മര്യാദക്ക് മഞ്ചാടി എൻ്റെ വണ്ടിയിലോട്ട് കയറുമെന്ന് പറഞ്ഞ് രഘു തൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് പോകുമ്പോൾ മഞ്ചാടി പറയണേ, ഇല്ല ഞാൻ രഘുവേട്ടൻ്റെ വണ്ടിയിൽ കയറില്ല, ഞാൻ ഇനി കോളേജിലോട്ട് പോകുന്നില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ രഘു പറയണേ, എന്നാ നീ എന്നേക്കുമായി കോളേജിൽ പോക്കുണ്ടാവില്ല, ഇന്ന് നീ കോളേജിൽ പോകുന്നില്ലെങ്കിൽ പിന്നെ നിനക്കൊരു കോളേജ് ഇല്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ മഞ്ചാടിക്ക് ആകെ പേടിയാവാണ്. അങ്ങനെ മഞ്ചാടി പെട്ടെന്ന് ഒന്നും മിണ്ടാതെ ദേഷ്യം പിടിച്ച് ബൈക്കിന് പിറകിൽ, സോറി ജീപ്പിന് പിറകിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. രഘു അതൊന്നും കാര്യമാക്കുന്നില്ല. രഘു അവിടെ നിന്നും വണ്ടിയെടുത്ത് അങ്ങ് പോവുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ രഘു കളി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ ഭാനുമയും കൊണ്ട് സത്യൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സോന ഇങ്ങനെ മുറ്റടിച്ച് വരികയാണ്. അപ്പോൾ ഭാനുമക്ക് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും എന്താ ഭാനുമ നിങ്ങൾക്ക് പറ്റിയത്, എനിക്കറിയില്ല, എൻ്റെ കാല് പണി മുടക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സത്യനും ഭാനുമയെ ഇങ്ങനെയൊക്കെ പിടിച്ച് അകത്തോട്ട് കയറ്റുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മ ആണെങ്കിൽ സച്ചി സാറിൻ്റെ അടുത്തോട്ട് പോകാൻ ഭാനുമയും കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എന്തായാലും അമ്മക്ക് ഇഷ്ടപ്പെടില്ല, അമ്മ ഇനിയിപ്പോൾ ഭാനുമയോട് ചൂടാവും എന്നൊക്കെ പറയണേ. അപ്പോൾ സത്യം പറയണേ, 4 മണിക്ക് ഭാനുമയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ പറയുമ്പോൾ സുശീല പറയണേ, വാ ഭാനുമ നമുക്ക് പോകാമെന്ന് പറയട്ടെ. അപ്പോൾ ഭാനുമ പറയണേ, എനിക്ക് വയ്യ, എൻ്റെ കാല് പണി മുടക്കിയിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ, എന്നാ നിങ്ങൾക്ക് അങ്ങോട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുമ്മക്ക് ഭയങ്കര സങ്കടമാവണം. അപ്പോൾ സത്യം പറയാം, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭാനുമ്മക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ആരില്ല എന്നറിയില്ലേ, അപ്പോൾ അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയണ്ട. അപ്പോൾ സോന പറയുന്നേ, ഈ അമ്മക്ക് വന്ന് വന്ന് ആരോട് എന്ത് സംസാരിക്കണം എന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോൾ ഭാനുമ്മക്ക് ഈ സംസാരം സുശീലയുടെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് സുശീലയുടെ ആ ഒരു ബോധം വരികയാണ്. അങ്ങനെ സുശീല പറയണേ, എന്റെ ഭാനുമേ, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് അങ്ങ് പറഞ്ഞതാണ്. എന്റെ മക്കളാണെങ്കിൽ വന്ന് വന്ന് ഞാനൊരു പ്രതിയായി എന്നൊരു തോന്നലാണ്. ഭാനുമേ, നിങ്ങളൊക്കെ കുറച്ച് വയസ്സ് കുറവേ എനിക്കുള്ളൂ, എനിക്കും കേടുകളുണ്ട്, പക്ഷെ ഞാനിങ്ങനെ ഇരിക്കാത്തതെന്ന് പറഞ്ഞാൽ എന്റെ മക്കൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ എന്റെ മക്കളത് മനസ്സിലാക്കുന്നില്ല. അമ്മ എന്തൊക്കെ വെട്ടിപ്പിടിക്കാനാണ് എന്നുള്ളതാണ് എന്റെ മക്കളുടെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ സോനയും സത്യനും ഇതിപ്പോൾ എന്താ പെട്ടെന്നൊരു സംസാരം മാറ്റി സംസാരിക്കുന്നത് എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നിട്ട് സുശീല ഭാനുമ്മയോട് പറയണ, ഭാനുമ്മ എവിടെയാണ് വേദന? കാലിലാണ്. എന്നാൽ എന്റെ ഭാനുമ്മ ഇവിടെ ഇരിക്കില്ല, എന്റെ റൂമിൽ വന്ന് കിടക്കയിൽ കിടക്കുക, അതൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, അത് വേണ്ട അങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പിടിച്ചിട്ട് സുശീല തന്നെ കൊണ്ടുപോയി കിടത്താണ്. എന്നിട്ട് സുശീല പറയണേ, ഇന്ന് വീട്ടിലോട്ടൊന്നും പോകണ്ട, അവിടെ വന്നിട്ട് എന്തെങ്കിലും വയ്യാതായിട്ടുണ്ടെങ്കിൽ ആരുമില്ല അവിടെ, ഇവിടെ തന്നെ കിടന്നാൽ മതി എന്നൊക്കെ പറയണേ. എന്നിട്ട് ഞാൻ വരാം, ഞാൻ വന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാം, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഇതെന്താ അമ്മക്ക് സംഭവിച്ചത്, എന്താ ഈ അമ്മ കാട്ടിക്കൂട്ടുന്നതെന്ന് സത്യം പറയുമ്പോൾ അതെ, പണക്കാരന്റെ പണ്ടാരപ്പെട്ടി പോലെയാണ്. പിശുക്കന്റെ കയ്യിൽ പണ്ടാരപ്പെട്ടി കിട്ടിയാൽ എന്തായിരിക്കും, അത് എങ്ങനെയാണ് പെരുമാറുക എന്നറിയില്ല. അതുപോലെയാണ് ഈ സുശീല എന്ന് പറയാൻ കേട്ടോ. എപ്പോഴെങ്കിലും അവളുടെ അടുത്തു നിന്നും ഒരു സ്നേഹമുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ മക്കളൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് സുശീല ഹർഷയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഹർഷയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹർഷ പറയണ കാര്യങ്ങൾ കൈവിട്ട് പോവാണല്ലോ, അവനിപ്പോൾ എന്റെ വാക്കിന് പോലും വില കൊടുക്കാതിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അല്ല, ആൻറ്റിയുടെ മനസ്സിലുള്ള ഉദ്ദേശം അത് തന്നെ ആയിരുന്നല്ലോ, കന്യാശ്ശേരി മലയിൽ പോകണം, അവിടെ പോയിട്ട് അനുപമയെ വിളിച്ചു കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതില്ലാതില്ല, ഞാൻ നിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നു, എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ എന്നോട് പോലും പറയാതെ ആ മനയിലോട്ട് പോയി. എന്നാൽ ആൻറ്റിക്ക് വീണ്ടും അവളെ വിളിക്കാൻ അങ്ങ് പോവായിരുന്നില്ല, ആൻറ്റി കൊണ്ടുവരുന്നത് പോലെ ആക്കായിരുന്നില്ല, അതിനവൻ സമ്മതിക്കുന്നില്ല, അവനെനിക്ക് പിടി തരുന്നില്ല. അതെന്താ ഇന്ദ്രൻ അങ്ങനെ പറ്റിയതെന്ന് ഹർഷ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ അവിടെ പറയണേ, എന്താണെന്നറിയില്ല, അങ്ങേര് മനഃപൂർവ്വം കളിക്കുകയെന്നാ തോന്നുന്നത്. അങ്ങേര് പറയുന്ന അവിടെ പ്രേതമോ പിശാചോ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മക്കളെ കൊണ്ടുവരാൻ പറയുന്നത്. പക്ഷെ അവിടെ അനുപമ മാത്രമല്ലല്ലോ ഉള്ളത്, വേറെയും മക്കളില്ലേ, എന്തൊക്കെയാണ് അവർ അങ്ങേര് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ അനന്തമാഷിനെ കുറിച്ച് സുശീല പറയണേ. എന്തായാലും എന്റെ ഇന്ദ്രൻ ഇപ്പോൾ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അവനവന്റെ തന്നിഷ്ടത്തിനാണ് കാര്യങ്ങൾ നടത്തുന്നത്. അവൻ അവന്റെ ഇഷ്ടത്തിന് അനുപമയുടെ അടുത്തോട്ട് പോകുന്നു, അനുപമയെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഞാൻ പോവാമെന്ന് പറയുമ്പോഴും അവൻ അതിനൊരു വില കൊടുക്കുന്നില്ല, എന്നെ കൂട്ടാൻ സമ്മതിക്കുന്നില്ല. എന്തിന് സച്ചിയുടെ അടുത്തോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അതിന് പോലും അവനൊരു വില കൊടുക്കുന്നില്ല. അവനിപ്പോൾ അനുപമ എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഹർഷയുടെ മുഖം ഇങ്ങനെ മാറി മറിയാനിട്ടാ. അങ്ങനെ ശരിയാവില്ലല്ലോ ആൻറ്റി, ആൻറ്റിയുടെ കയ്യിലായിരിക്കണം ഇന്ദ്രന്റെ ഒരു ചെരട് എന്ന് പറയാനിട്ടാ. അങ്ങനെ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും രഘു കളി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഓരോ എപ്പിസോഡുകളും അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. മഞ്ചാടിയും ദയെ ആദ്യം ഒതുക്കി കൊണ്ട് തന്നെയാണ് രഘു കളി തുടങ്ങുന്നത് കേട്ടോ.